തൊഴിൽ സുരക്ഷിതത്വത്തിനായി സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ സമരം ചെയ്യേണ്ട സ്ഥിതിയാണെന്ന് INTUC Palakkad സമ്പൂർണ്ണ നേതൃസംഗമം നടത്തി.
രാജ്യം സാമ്പത്തികമായി മുന്നേറ്റത്തിലാണെന്ന പ്രധാനമന്ത്രിയുടെ വായ്ത്താരി യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തമില്ലാത്തതാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. രാജ്യത്തെ സാമ്പത്തിക സുരക്ഷിതത്വത്തിൽ ലോകത്തെ തന്നെ ഒന്നാമത് എത്തിക്കാനാവുമെങ്കിലും രാജ്യ സമ്പത്ത് കുത്തകകൾക്ക് അടിയറ വയ്ക്കുകയാണ്. തൊഴിലാളികൾക്ക് മിനിമം വേതനം പ്രതിമാസം 36,000 രൂപ വേണം. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുച്ഛമായ വേതനം പോലും ലഭിക്കാത്ത സ്ഥിതിവിശേഷമുണ്ടാക്കുന്നതാണ് കേന്ദ്ര തൊഴിൽ നിയമം. കേന്ദ്ര സർക്കാരിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന സർക്കാരും തൊഴിലാളി ദ്രോഹമാണ് നടപ്പിലാക്കുന്നത്. ആശാവർക്കർമാരോടും പാചക തൊഴിലാളികളോടും വരെ ക്രൂരത കാണിക്കുന്ന സർക്കാരായി ഇടത് സർക്കാർ മാറി.
മയക്കുമരുന്നുകളുടെ ഇന്ന് വരെ നാം കേട്ടിട്ടില്ലാത്ത വലിയ രാസപദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടി വരുന്ന സമയമാണ്. വല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്ന അപകടത്തെ എങ്ങനെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ആഗ്രഹമാണ്. നമ്മുടെ രാജ്യം ഏറ്റവും സമ്പന്നമാണ്. കാരണം ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ രാജ്യം ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി മാറിയിരിക്കുന്നു. ലോകത്ത് ഏറ്റവും ശക്തിയുള്ള രാജ്യം ഇന്ത്യയാണ്. നരേന്ദ്രമോദി പറയുന്നത് പോലല്ല ഞാൻ പറയുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറയുന്നത് വേറെ ഏതൊക്കെ കാര്യങ്ങളിലാണ്. അത് അദ്ദേഹത്തിന് പോലും ശരിക്കും തിരിച്ചറിയാത്തതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യ മാറാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ എന്താണെന്ന് പ്രധാനമന്ത്രി പറയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മൾ കഴിഞ്ഞ 12 വർഷത്തിലേറെയായി ഒരു ദേശീയ മിനിമം വേതനം വേണം. അത് 900 രൂപ ചോദിച്ചു. ഇപ്പോഴത് കഴിഞ്ഞ INTUC working കമ്മിറ്റിയിൽ INTUC എടുത്തേക്കുന്ന നിലപാട്, ഈ രാജ്യത്ത് ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെല്ലാം കണക്കാക്കിക്കൊണ്ട് 1200 രൂപ ഉണ്ടാകണമെന്നുള്ളതാണ്. 36,000 രൂപ ഉണ്ടാകണം. അതാണ് നമ്മുടെ നിലപാട്.
ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DCC president Thankappan, C V Balachandran, C Chandran, N Muraleedharan, Pradeep Kumar എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.